ആറു വർഷമായി വാഗമൺ വട്ടപ്പതാൽ രാജീവ് ഗാന്ധി കുടിവെള്ള പദ്ധതി പ്രവർത്തിക്കുന്നില്ല. വട്ടപ്പതാൽ കാശാങ്കടി ലയം പ്രദേശത്തെ രൂക്ഷമായ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലാണ് ശുദ്ധജല വിതരണ പദ്ധതി തുടങ്ങിയത്. ഏലപ്പാറ പഞ്ചായത്ത് ഭരണസമിതി മുൻകൈയെടുത്ത ജില്ലാ കളക്ടറുടെ പ്രത്യേക ഫണ്ടിൽ നിന്നും പതിനാല് പോയിന്റ് ഒമ്പത് അഞ്ച് ലക്ഷം രൂപ അനുവദിപ്പിച്ചാണ് പദ്ധതി തുടങ്ങിയത്. എം എം ജെ പ്ലാന്റേഷൻ സൗജന്യമായി നൽകിയ സ്ഥലത്ത് നിർമ്മിച്ച വിസ്തൃതമായ കുളത്തിൽ ആവശ്യാനുസരണം വെള്ളവും ലഭ്യമായി. മോട്ടോറും പമ്പ് സെറ്റും സ്ഥാപിച്ച് അതേ വർഷം തന്നെ ഉദ്ഘാടനവും കുടിവെള്ള വിതരണവും തുടങ്ങി. തുടർന്ന് പഞ്ചായത്ത് മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ച് പദ്ധതി വിപുലപ്പെടുത്തി. ഗുണഭോക്തൃ കമ്മിറ്റിക്ക് പദ്ധതി കൈമാറുകയും ചെയ്തു. എന്നാൽ മൂന്ന് മാസമായതോടെ പലയിടങ്ങളിലും വാഹനങ്ങൾ കയറി പൈപ്പുകൾ തകർന്നതോടെ കുടിവെള്ള വിതരണവും മുടങ്ങി. അതിനിടെ കുറെ പൈപ്പുകൾ മോഷണം പോവുകയും ചെയ്തു. അറ്റകുറ്റപ്പണി നടത്തി പദ്ധതി സംരക്ഷിക്കേണ്ട ഗുണഭോക്തൃ കമ്മിറ്റി പ്രവർത്തനം നിലച്ചതോടെ പഞ്ചായത്തും കൈയൊഴിഞ്ഞു. ബില്ലടയ്ക്കാത്തതിനാൽ കെ എസ് ഇ ബിയും വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചു. കുളത്തിനു ചുറ്റും കാടുകൾ കയറി മൂടുകയും വെള്ളം പായൽ കയറി ഉപയോഗശൂന്യമായി. കടുത്ത വേനലിലും നൂറിലധികം കുടുംബങ്ങൾക്ക് ശുദ്ധജലം നൽകാൻ കഴിയുന്ന ശുദ്ധജല പദ്ധതി ആർക്കും വേണ്ടാതെ വെറുതെ കിടന്ന് നശിക്കുകയാണ്.
രണ്ടായിരത്തി പതിനെട്ട് പതിനേ പതിനെട്ട് പതിനേഴ് ആ ഒരു പദ്ധതിക്കകത്ത് രാജീവ് ഗാന്ധിയുടെ ഒരു കുടിവെള്ള പദ്ധതി ഇവിടെ ഒരു കുളം ഉണ്ടാക്കിയായിരുന്നു. എസ്റ്റേറ്റുകാരൻ്റെ സ്ഥലം മേടിച്ച് വലിയൊരു കുളമൊക്കെ ഉണ്ടാക്കി നാട്ടിലുള്ള ജനങ്ങൾക്കെല്ലാം വെള്ളം കൊടുക്കാമെന്ന് പറഞ്ഞ് പൈപ്പും മറ്റുള്ള സജ്ജീകരണവും ചെയ്ത് ഇപ്പോൾ വർഷങ്ങളായി. എന്നിട്ട് ഇത് നാളിതുവരെയായിട്ട് ജനങ്ങൾക്ക് വെള്ളവും എത്തിയിട്ടില്ല. പക്ഷേ വ്യാപകമായിട്ട് സംഗതി പണിയെല്ലാം തീർന്നതാണ്. കറണ്ട് എത്തുകയും പരിപാടിയൊക്കെ തീർന്നു. ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല.
പദ്ധതി വാട്ടർ അതോറിറ്റി ഏറ്റെടുത്ത് നടത്തണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് കമ്മിറ്റിക്ക് റെസൊല്യൂഷൻ പാസാക്കി നൽകിയിട്ടുണ്ടെന്നും വാർഡംഗം മായ ജോസഫ് അറിയിച്ചു. News bureau, Elappara.